ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ദേവമംഗലത്തിൽ നിന്ന് കൃഷ്ണമംഗലത്തേക്ക് പടി ചവിട്ടാണ് ഗോമതി കേട്ടോ. അപ്പോൾ ആരതിയെ കൊണ്ട് ഗോമതിനെ സ്വീകരിക്കാൻ കാണുമ്പോൾ ബാലന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ബാലൻ അതൊക്കെ ഇങ്ങനെ സഹിച്ചിരിക്കുക കേട്ടോ. ശേഷം മക്കളോട് പറഞ്ഞു, കണ്ടില്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ തന്നെ അവള് ആ വീട്ടിലേക്ക് പോയി, എന്റെ ശത്രുക്കളുടെ വീട്ടിലേക്ക് എന്ന് പറയുമ്പോ ധർമ്മം പറയണ്ട്, അളിയാ ഏട ഇപ്പൊ ചേച്ചി ആ വിടക്ക് പോയില്ല എന്നാണെങ്കിൽ ചേച്ചി ചിലപ്പോ മരണത്തിലേക്ക് പോകുമായിരുന്നു. നല്ല കാര്യം ചേച്ചി അവിടെ പോയെന്ന് പറയുമ്പോ നിനക്കങ്ങനെ പറയാം, നിനക്ക് നിന്റെ ചേച്ചിയുടെ അകത്ത് കൊടുത്ത് ഇഷ്ടം കൂടുതലാണല്ലോ, ചേച്ചി എന്ത് തെറ്റ് ചെയ്താലും നീ അങ്ങോട്ട് ക്ഷമിക്കുമല്ലോ. അളിയ ചേച്ചി ചെയ്ത് തെറ്റല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ചേച്ചി വേറെ എവിടെ പോവായിരുന്നു അളിയ, അതും കൂടി അളിയനെ ആലോചിച്ചോ. അത് ചേച്ചിയായിട്ട് അങ്ങോട്ട് പോയതല്ല, അവര് വന്ന് വിളിച്ചിട്ടാണ് ചേച്ചി പോയത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഇന്നവിടെ ആഘോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനകത്ത് കയറുന്നു കേട്ടോ. അകത്ത് കയറി കഴിയുമ്പോഴേക്കും ബാലനോട് ആര്യം ആര്യം പറയുന്നുണ്ട്, അല്ല അച്ഛാ എന്തായാലും നമുക്ക് അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയണ്ട്, മക്കളെ ഞാനത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പോലീസുകാർക്കും അവന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായി, പോലീസുകാർക്കും മനസ്സിലായി അവനൊരു ലോകം ഉടായ്പാണെന്ന്. അവർ എഫ് I R ഇട്ടിട്ടുണ്ട്, നീയും ഇത്രയും സമയം കിട്ടുമ്പോൾ ഒന്ന് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കണം, അത് പണത്തിനും കാര്യങ്ങൾക്കും പിന്നെ നിങ്ങൾക്ക് ഉണ്ടായ ആ ഒരു ബുദ്ധിമുട്ടിനൊക്കെ പോയി കംപ്ലൈന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ പോയിട്ട് ജസ്റ്റ് ഒപ്പിട്ട് കൊടുക്കണം, പോലീസ് എസ് ഐ വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തൊക്കെ പറയാണ്. അത് അച്ഛൻ അവനെ വെറുതെ വിട്ടാൽ പറ്റുമോ? ആ അത് ശരിയാണ്, ഇപ്പൊ പോലീസ് ജീപ്പ് വരും, പക്ഷെ അവനെ വെറുതെ വിടാൻ പറ്റില്ല, നിങ്ങളോട് ചെയ്തതിനേക്കാ അവനെ അനുഭവിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ബാല റൂമിൽ കേട്ട് മിഥുനെ വലിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുവരാട്ടോ. പറയണ്ടേ, എടാ മിഥുനെ, നിന്നെ ഡോക്ടർ എനിക്ക് പറഞ്ഞ പ്രത്യേക കാര്യമുണ്ട്, നീയേ പെട്ടെന്നായിരിക്കും റിക്കവർ ആവണേന്ന്. നീ റിക്കവർ ഇവിടെ വന്ന ദിവസം തന്നെ റിക്കവർ ആയ കാര്യമൊക്കെ ഞാൻ മനസ്സിലാക്കിയടാ. ചിലപ്പോ നീ വീട് വന്ന് വീട്ടിൽ വന്നോണ്ടായിരിക്കും നിനക്ക് പെട്ടെന്ന് റിക്കവർ ആവാൻ സാധിച്ചത്. എന്തായാലും നീയെ എന്റെ മകനെ മരുമകളെ അതുപോലെ തന്നെ എന്റെ വേറെ മക്കളെയൊക്കെ നീ ചതിച്ചു, അതിന് നിനക്കൊരു സമ്മാനം ഞാൻ തരണ്ടേടാ എന്ന് പറഞ്ഞിട്ട് മിഥുന്റെ മുഖത്തെ മുഖം അടിച്ചു പൊട്ടിക്കുകയാണ് നമ്മുടെ ബാലൻ. ശേഷം നമ്മുടെ ദേവി പറയണ്ട, അതെ ബാലച്ച ബാലച്ച മാത്രം അടിച്ചാൽ മതിയില്ലല്ലോ, മീനാക്ഷി ഇങ്ങോട്ട് വാ, മീനാക്ഷിനെ ഇവൻ ഒരുപാട് ദ്രോഹിച്ചല്ലേ, മീനാക്ഷി കൊടുക്ക് മീനാക്ഷി എന്ന് പറയാണ്. മീനാക്ഷി ഒറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ആര്യന് രണ്ട് മൂന്ന് അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിത്ര വരുന്നുണ്ട്. മിത്ര എന്നിട്ട് മിത്രയും ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. എടാ നിന്നോട് എനിക്ക് നന്ദിയുണ്ട്, കാരണം എന്താണെന്നറിയാവോ, നീ അന്ന് ഒഴിഞ്ഞു പോയത് കൊണ്ടാണോ എനിക്ക് ആര്യനെ പോലത്തെ നല്ലൊരു ഭർത്താവിനും ഈ ഒരു നല്ല വീടും കിട്ടിയത്. അന്നേ ആര്യനോട് പറഞ്ഞിട്ട് നീ ഉടായിപ്പാണ് ഉടായിപ്പാണ്, ഞാനത് കേട്ടില്ല, അതിന്റെ അതിന്റെ ഇത് ഫലമാണ് ഞാൻ അനുഭവിച്ചത്, ഞാൻ അനുഭവിച്ച വിഷമമൊക്കെ ഞാൻ അതായിട്ടേ കണക്കാക്കുന്നുള്ളൂ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബാല ബാലൻ ചോദിക്കണ്ട, സത്യം മേഡം മിത്രയുടെ എടുത്ത നൂറ്റൊന്ന് പവൻ നീ എന്ത് ചെയ്തടാ എന്ന് ചോദിക്കുമ്പോ മിഥുൻ പറയണ്ട, അതിൽ കുറച്ച് ഞാൻ വിറ്റു, ബാക്കി എന്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. ആര്യം പറയണ്ട, അച്ഛാ ഇവനെയും കൊണ്ടിട്ട് നമുക്ക് ഇവന്റെ വീട്ടിലേക്ക് പോകാം, അവിടെ ഉണ്ടാവും ഇവന്റെ പണവും കാര്യങ്ങളൊക്കെ, എന്തായാലും വരട്ടെ, പോലീസുകാർ വരട്ടെ, പോലീസുകാർക്ക് എന്തായാലും ഇവന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ, അവർ സ്വർണവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നോളൂ, അതുവരെ ഇവനിവിടെ കിടക്കട്ടെ. അപ്പൊ ആകാശ് പറയണ്ട, അച്ഛാ ഇവനെ പെട്ടെന്ന് പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കണോ, രണ്ടു ദിവസം ഇവിടെ കിടത്തി നമുക്ക് നന്നായിട്ട് കൈപ്പെരുപ്പൊക്കെ മാറ്റിട്ട് വിട്ടാ പോരെ, ഏ അതൊന്നും വേണ്ട, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, എന്തായാലും നമുക്ക് നഷ്ടപരിഹാരമോ നമ്മുടെ സമയം നമ്മുടെ കുടുംബം ഇത്രയോ കുട്ടിച്ചോറാക്കിനൊക്കെ ഇവന് പരിഹാരം ഇത് കൊടുത്ത് കൊടുത്തതിന് കൊടുത്തല്ലോ, അത് മതി നമുക്ക് എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. അതിനുശേഷം അവന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി കഴിയുമ്പോഴേക്കും ആര്യം പറയണ്ട, അച്ഛാ ഏതായാലും ഇതിന്റെ കാര്യത്തിലൊരു തീരുമാനമേ, അതുപോലെ അമ്മയുടെ കാര്യത്തിലൊരു തീരുമാനം ആവണ്ടേ അച്ഛാ, അമ്മയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് ആവേണ്ടത്, എന്ത് തീരുമാനം ആവേണ്ടത്?
അച്ഛാ അതല്ല അച്ഛാ, അമ്മ ചെയ്തത് തെറ്റല്ലെന്നാണ് അച്ഛാ ഞാൻ പറയണത്. അപ്പത്തെ സാഹചര്യത്തിൽ അമ്മക്ക് അതേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. എടാ നീയേ അത് നിങ്ങളുടെ സ്ഥാനത്തുനിന്ന് ആലോചിക്കണോണ്ട് തോന്നണതാണ്. നാളെ നിങ്ങൾക്ക് നിങ്ങൾക്കും മക്കളുണ്ടാകും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അച്ഛാ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അമ്മ അമ്മേൻ്റെ അച്ഛനൊന്ന് ക്ഷമിച്ചൂടെ? ശരി, ഞാൻ ക്ഷമിക്കാം. ഗോമതിടുത്ത് ഞാൻ എല്ലാത്തിനും ക്ഷമിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾ അഗ്നിശുദ്ധി വരുത്തിയിട്ട് മാത്രമേ ഞാൻ അവളെ ഈ വീട്ടിലേക്ക് കയറ്റുള്ളൂ എന്ന് പറയണം. അതിന് എന്ത് ചെയ്യണമെന്ന് അളി അളിയൻ പറയണതെന്ന് ധർമ്മം ചോദിക്കുമ്പോഴേക്കും അവൾ അഗ്നിശുദ്ധി വരുത്തണം, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം അവളുടെ കയറ്റണോ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബാലനകത്ത് പോവാണ്. ധർമ്മം പറയുന്നുണ്ട്, ദേ നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഞാൻ സമയം കിട്ടുമ്പോൾ അപ്പുറത്തെ കൃഷ്ണമംഗലത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാം എന്ന് പറയുമ്പോൾ തന്നെ ആകാശ് പറയുന്നുണ്ട്, ഷോ എന്റെ ആ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അങ്കിൾ എന്ത് വിചാരിക്കുമോ എന്തോ. ഓ അവൻ അപ്പോഴും മീനാക്ഷിയുടെ അച്ഛനെ പൊക്കി പിടിച്ചടക്കാട്ടോ, നീ ഒന്നും മിണ്ടാതിരിക്കുക, ആദ്യം ഇവിടുത്തെ പ്രശ്നമൊക്കെ ഒന്ന് സോൾവ് ആവട്ടെ എന്ന് ആകാശിന്റെ വായടക്കാട്ടെ ധർമ്മൻ. ശേഷം നമ്മുടെ ഗോമതിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എന്താണ് അവിടെ അലോകൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തായാലും അയാൾ ചെയ്തത് വളരെ മോശമായി പോയി. ബാലൻ എവിടെന്നോ കിടക്കുന്നൊരു പയ്യ ചെക്കനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചികിത്സിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമല്ല അപ്പച്ചിനെ എത്ര രീതിയിൽ അയാൾ വൃത്തികെട്ട വർത്താനോ പറഞ്ഞതെന്ന് പറയുമ്പോൾ അമ്മ പറയണ്ടേ, എന്തായാലും ബാലൻ ഇവിടെ ഒന്ന് മാപ്പ് പറയാണ്ടേ, എന്റെ മോളെ എന്നെ അവിടേക്ക് വിടില്ല, എന്റെ മോളെ സ്വഭാവത്തിനാണ് അവൻ ക്വസ്റ്റ്യൻ ചെയ്തത്, എന്റെ മോൾ എത്ര നല്ല സ്വഭാവമാണെന്ന് അവനറിയാം, എന്നിട്ട് എന്റെ സ്വഭാവം എന്റെ മോളുടെ സ്വഭാവം കൊള്ളില്ല എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഉള്ള അവൻ പറഞ്ഞ അവനെ ഈ വീട്ടിൽ വന്നിട്ട് അവൻ മാപ്പ് പറഞ്ഞു ഗോമതിയുടെ കാലിൽ വീണാൽ മാത്രമേ ഇനി എന്റെ മോളെ ഞാൻ ഇങ്ങോട്ട് അങ്ങോട്ടേക്ക് വിടത്തുള്ളൂ എന്ന് അമ്മയും ഉറച്ച കാലിൽ തന്നെ നിൽക്കുക കേട്ടോ. അപ്പൊ എന്താണ് ഗോമതി ആകെ വിഷമിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണം. മോളെ മോളെന്തിനാ വിഷമിക്കണത്, നോക്ക് ബാലൻ വരും, മോളില്ലാതെ ബാലൻ ജീവിക്കാൻ പറ്റുമെന്നില്ല എന്നൊക്കെ അമ്മ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. രാജശ്രീ പറയണ്ടേ എന്തായാലും ഞങ്ങൾക്കിന്ന് പായസം വെക്കണം എന്ന് പറയാണ്. ഏയ് അതൊന്നും വേണ്ട എന്ന് ഗോമതി പറയുമ്പോ ഗോമതി നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, നീയേ അവിടുത്തെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കണം, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണം, നീ നോക്കിക്കോ അവിടെ ബാലൻ ഇന്ന് ബിരിയാണി വിളമ്പും, ബിരിയാണി അവിടെ ഇന്ന് ആഘോഷമായിരിക്കും ആഘോഷം എന്ന് പറയുമ്പോൾ ആ ലോകം പറയണ്ടേ, അതേ അപ്പച്ചി അവിടെ ആഘോഷമായിരിക്കും, നമുക്കൊട്ടും വിട്ടുകൊടുക്കണ്ട, നമുക്ക് നമ്മുടെ അപ്പച്ചിനെ തിരിച്ചു കിട്ടിയിരിക്കുക, അതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാത്തൂനെയും തിരിച്ചു കിട്ടി, അത് നമ്മൾക്ക് ആഘോഷിക്കണം, എന്തൊക്കെ വന്നാലും ഇന്ന് പായസം വെക്കണം അല്ലേ അമ്മേ, ഹാ അതെന്തായാലും നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയാണ്. എന്തായാലും ഗോമതി എന്റെ കൂടെ കിടന്നോ കിടന്നാ മതി എന്ന് മുത്തശ്ശി പറയാണ്. എന്തായാലും അമ്മ കുറച്ചു നേരം ഗോമതി ഇന്ന് പോയി കിടക്കട്ടെ, ആകെ വിഷമിച്ചിരിക്കുകയല്ലേ എന്ന് പറയാണ്. ഗോമതി പോയി കഴിയുമ്പോഴേക്കും അലോകും അതുപോലെ തന്നെ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അമ്മയടുത്ത്. അമ്മേ നോക്ക്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ്, അപ്പച്ചി ഇങ്ങോട്ടേക്ക് വന്ന് ഇനി അപ്പച്ചി അങ്ങോട്ട് പോകുന്ന മുമ്പ് നമ്മൾ സ്വത്തുക്കളൊക്കെ നമ്മുടെ കൈക്കലാക്കണം എന്ന് പറയാണ്. ആ അത് ഞാൻ അത്രേ വിചാരിച്ചിട്ടുള്ളൂ മോനെ എന്ന് പറയണ. എന്തായാലും അച്യുതേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് സംസാരിച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. അങ്ങനെ നമ്മുടെ ഗോമതി വിചാരിക്കുകയാണ്, ഹോ ബാലേട്ടൻ അവിടെ ഭയങ്കര സന്തോഷത്തിലാണ്, ബാലൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ താൻ വിഷമത്തിലിരിക്കണത് കണ്ടില്ലേ, താൻ തോറ്റുപോയ പോലെ ആവില്ലേ, താൻ വിഷമിച്ചിരിക്കണത് ഒരിക്കലും കാണാൻ പാടില്ല. ബാലന്റെ വീട്ടിൽ കിട്ടാത്ത സൗകര്യം, അതായത് ദേവമംഗലത്തെ വീട്ടിൽ കിട്ടാത്ത സൗകര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെ കിട്ടണമെന്ന് ബാലേട്ടനെ മനസ്സിലാക്കി കൊടുക്കണം. അതിനു വേണ്ടി ഞാൻ സന്തോഷമായിട്ട് അഭിനയിക്കണം. ഉള്ളിൽ സന്തോഷമൊന്നുമില്ലെങ്കിലും സന്തോഷമായിട്ട് അഭിനയിച്ചേ പറ്റൂ. അതിനെന്താ ഒരു മാർഗം എന്നിങ്ങനെ ആലോചിക്കുകയാണ് നമ്മുടെ ഗോമതി. അതെ, ബാലേട്ടന് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ഞാൻ മോഡേൺ വേഷത്തിൽ നടക്കണത്. ഞാൻ അങ്ങനെ അണിഞ്ഞൊരുങ്ങി പട്ടുസാരി എടുത്ത് കുറെ ആഭരണങ്ങളൊക്കെ ഇട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുന്നത് ബാലേട്ടന് ഇഷ്ടമല്ല. ഞാൻ സിമ്പിളായിട്ട് എത്രയും സിമ്പിളാവാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ട് ഇരിക്കണ ബാലേട്ടന് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ബാലേട്ടന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കസവിന്റെ പട്ട് സാരി മേ ദേഹം മുഴുവൻ സ്വർണ്ണമൊക്കെ ഇട്ട് ഇവിടെ രാജകുമാരനെ പോലെ ഞാൻ ഈ ദേവമംഗലത്ത് കൃഷ്ണമംഗലത്തിരിക്കണത് ബാലേട്ടൻ കാണണം, ബാലേട്ടൻ മനസ്സിലാക്കണം ഞാൻ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഇരിക്കണം എന്നുള്ള കാര്യം ബാലേട്ടൻ മനസ്സിലാക്കണം എന്ന് പറ വിചാരിക്കുകയാണ്. അതേസമയം ബാലൻ വിചാരിക്കേണ്ടതും അവള് പോയപ്പോഴേക്കും ഞാൻ ഭയങ്കര വിഷമത്തിലായിരിക്കുന്ന അവളുടെ വിചാരം. എന്തായാലും അവള് കാണാൻ വേണ്ടി തന്നെ ഭയങ്കര സന്തോഷത്തിലൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് കുറിയൊക്കെ തൊട്ട് നാളെ പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് അവൾക്ക് ഇഷ്ടപ്പെടാത്ത കളർ ഷർട്ടൊക്കെ എടുത്തിട്ടിട്ട് സന്തോഷത്തോടു കൂടി മുറ്റത്തോട് ചായയും കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അവളറിയട്ടെ ഞാനിവിടെ സന്തോഷത്തിലാണ് നിൽക്കണത് എന്ന് ബാലനും വിചാരിക്കണം. രണ്ടുപേരും ഒട്ടും വിട്ടുകൊടുക്കാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര, അതായത് മനസ്സിൽ ഭയങ്കര വിഷമമാണ്, പക്ഷെ പുറത്ത് കാണിക്കണതോ താൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന രീതിയിൽ ഭയങ്കര പുറത്തിങ്ങനെ കാണിച്ചെടുക്കാട്ടെ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് ഇനി വരാൻ പോണത്. അത് മാത്രല്ല ദേവിയാണെങ്കിൽ ഇപ്പൊ ആകെ പേടിച്ചിരിക്കാട്ടോ. ഈശ്വര, അമ്മ ചെറിയൊരു തെറ്റ് ചെയ്തു, അതായത് വലിയ നുണയൊന്നുമല്ല, അവരുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി എന്തോ ചെയ്തു, അതിൽ അമ്മയുടെ ഭാഗത്ത് തെറ്റും പറയാൻ പറ്റില്ല. അതിനെന്തുമാത്രം പ്രശ്നങ്ങളായി വീട്ടിലുണ്ടായിരുന്നു. ബാലച്ചനെ അച്ഛൻ അമ്മയുടെ ക്ഷമിക്കുമെന്ന് തോന്നണേ ഇല്ല. അപ്പൊ എന്റെ കാര്യം അറിഞ്ഞാലോ എന്നെ കൊള്ളി വെച്ച് കത്തിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈശ്വര, ഞാനിനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും ബാലച്ചനെങ്ങാനും ഞാൻ എന്റെയും എന്റെ വീട്ടുകാരുടെ നോണ നോണ പറഞ്ഞതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ എനിക്ക് ഈ ദേവമംഗലത്തെന്നല്ല ഈ പരിസരത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് മാത്രമല്ല അച്ഛനും അമ്മയും അമ്മക്കും അതെ അനിയത്തിക്കും അതെ. അതുകൊണ്ട് ഒരിക്കലും ഈശ്വരൻ ഞാനും എൻ്റെ വീട്ടുകാരും കാണിച്ച കള്ളത്തരങ്ങളൊന്നും ബാലച്ചൻ അറിയല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചിരിക്കാട്ടോ ദേവി. ദേവിക്കും ആകെ ടെൻഷനായിട്ട് പേടിയായിട്ടിരിക്കുകയാണ്. കാരണം ബാലന്റെ സ്വഭാവം ഇപ്പോഴാണ് ദേവിക്കും ശരിക്കും മനസ്സിലായത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമായിട്ടാ ഇനി വരാൻ പോണത്. എന്തായാലും നല്ല അടിപൊളി വീക്കെൻഡ് പ്രൊമോ തന്നെയായിരിക്കും ഇന്ന് വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.